ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ആദ്യത്തെ 5 ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അഞ്ചാം സ്ഥാനത്തുള്ള ചിത്രം 2010-ൽ ബ്രഹ്മാണ്ഡ ചിത്രമായി എത്തിയ എന്തിരനാണ്. എന്തിരൻ തമിഴ്നാട്ടിൽ നിന്നും 104 കോടി രൂപയാണ് സ്വന്തമാക്കിയത്. തമിഴ്നാട്ടിൽ ആദ്യമായി 100 കോടി നേടുന്ന ചിത്രമായിരുന്നു എന്തിരൻ. നാലാം സ്ഥാനത്തുള്ള ചിത്രം 2019-ൽ ഇറങ്ങിയ പേട്ടയാണ്. പേട്ട എന്ന വിശ്വാസത്തിനൊപ്പം ക്ലാഷ് റിലീസായിരുന്നു. ഒരു പൊങ്കലിനാണ് ചിത്രം എത്തിയത്. പേട്ട തമിഴ്നാട്ടിൽ നിന്നും 106 കോടി രൂപയാണ് നേടിയത്. തമിഴ്നാട്ടിൽ സൂപ്പർ ഹിറ്റ് ആയിരുന്നു. മൂന്നാം സ്ഥാനത്തുള്ള ചിത്രം എന്തിന്റെ രണ്ടാം ഭാഗമായി എത്തിയ 2 പോയിന്റ് ആണ്. 2 പോയിന്റ് തമിഴ്നാട്ടിൽ നിന്നും 118 കോടി രൂപയാണ് സ്വന്തമാക്കിയത്. ചിത്രം തമിഴ്നാട്ടിൽ ആവറേജ് ഹിറ്റായിരുന്നു. രണ്ടാം സ്ഥാനത്തുള്ള ചിത്രം ലോകേഷിന്റെ സംവിധാനത്തിലെത്തിയ കൂലിയാണ്. കൂലി തമിഴ്നാട്ടിൽ നിന്നും 148 കോടി രൂപയാണ് സ്വന്തമാക്കിയത്. ചിത്രവും തമിഴ്നാട്ടിൽ ആവറേജ് ഹിറ്റായിരുന്നു. ഒന്നാം സ്ഥാനത്തുള്ള ചിത്രം നെൽസന്റെ സംവിധാനത്തിലെത്തിയ ജയിലറാണ്. ജയിലർ തമിഴ്നാട്ടിൽ നിന്ന് 190 കോടിയോളം നേടിയിരുന്ന ചിത്രം ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. മുൻനിര താര ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ അടുത്തിടെ ഇറങ്ങിയ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കിയ ചിത്രമായിരുന്നു ജയിലർ. അപ്പൊ ഈ 5 ചിത്രങ്ങളാണ് തമിഴ്നാട്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രജനീകാന്ത് ചിത്രങ്ങൾ: ജയിലർ, കൂലി, 2.0, പേട്ട, എന്തിരൻ. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ മറ്റൊരു നായകന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുമായി വീണ്ടും കണ്ടുമുട്ടാം. അതൊക്കെ കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചോ. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.